പ്രശസ്ത താരം അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 66-ാം വയസ്സിലാണ് പ്രശസ്ത സംഗീതജ്ഞൻ ടോം പ്രസാദ് റാവു അന്തരിച്ചത്. ടോമിന്റെ പൂർവികർ വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് എത്തുകയായിരുന്നു. പിന്നീട് കുടുംബം അവിടെ സ്ഥിരതാമസമാക്കി. ടോം പ്രസാദ് റാവു അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞനും ഗായകനുമായിരുന്നു. സ്ട്രിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നതിൽ ടോം പ്രഗത്ഭനായിരുന്നു. 2019-ലാണ് ഉമിനീർ ഗ്രന്ഥിയിൽ ക്യാൻസർ സ്ഥിരീകരിച്ചത്. പിന്നീട് ചികിത്സയിലിരിക്കെ ക്യാൻസർ ശ്വാസകോശത്തെയും പിടികൂടി. ജൂൺ 19-ാം തീയതി അമേരിക്കയിലെ സിൽവർ സ്പ്രിങ്ങിലുള്ള വസതിയിൽ വച്ചായിരുന്നു അന്ത്യം. ടോം പ്രസാദ് റാവുവിന് 66 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.